ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലാണ്. ചാലക്കുടി കൂടപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ മണിച്ചേട്ടൻ്റെ ഒക്കെ നാട്ടിൽ മണിച്ചേട്ടൻ്റെ ഒരു അങ്ങാടിയൊക്കെ ആയിട്ട് വരും കേട്ടോ കൂടപ്പുഴ. അപ്പോൾ ഇത് അവിടെ നമുക്കൊരു 81 സെൻറ്റ് സ്ഥലം. ഈ കാണുന്നതാണ് അതിലേക്കുള്ള വഴി. ഇത് മെയിൻ വഴി. ഇവിടുന്ന് നമുക്കൊരു ഈ വഴിയിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ചാലക്കുടി ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോവാം. നല്ല വീതിയുള്ള വഴിയാണ് കേട്ടോ. ഒരു 10, 15, 14 അടി 15 അടിയോളം വീതി ഉണ്ട് വഴിക്ക്. ഓക്കെ, ഇപ്പം നമ്മൾ കയറി വന്ന വഴിയിൽ നിന്ന് ഒരു 100 മീറ്ററിന് ഡിസ്റ്റൻസ് നമ്മുടെ ഇതിലേക്ക് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പറമ്പ്. ഇത് ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, വല്ല നല്ല തടിമാടന്മാരായിട്ടുള്ള തേക്കൊക്കെ നിൽക്കണ. ഇതാണ് നമ്മുടെ പറമ്പ്. എൻ്റെ പൊന്നെ, ഒരു 110, 110 അല്ല 200 ഇഞ്ചുണ്ടാവും. അത് നല്ല വണ്ണമുള്ള തേക്കാട്ടാ ഇതിലൊക്കെ നിൽക്കണത്. അപ്പോൾ ഈ കാണുന്ന ഭൂമിയാണ് നമ്മുടെ ഭൂമി. ഇത് കണ്ടില്ലേ, ഫുൾ ജാതി പറമ്പാണ് കേട്ടോ. ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല കറുത്ത മണ്ണാണ്. ഇലക്ട്രിസിറ്റി ഉണ്ട് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇലക്ട്രിസിറ്റി പോകുന്നുണ്ട്. ഒരു 100 ഇഞ്ചെങ്കിലും ഏറ്റവും കുറവ് വണ്ണുള്ള തേക്കുകളാണ് കേട്ടോ ഇതിൽ നിൽക്കണത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഈ ഭൂമിക്ക് തന്നെ നമുക്കൊരു ഏകദേശം ഒരു 100 അടി, 100 പോരാ, 100 150 അടിയോളം ഫ്രണ്ടേജ് ഉണ്ട്. അങ്ങനെ ഈ ഭൂമി ബാക്കിലോട്ട് കിടക്കണം കേട്ടോ. നല്ല വളക്കൂറുള്ള അടിപൊളി ഭൂമിയാണ്. നന്നായിട്ട് നോക്കണ പറമ്പാട്ടാ. ഫുള്ള് ജാതി, നല്ല ഇരുട്ടതിനകത്ത്. ഇത് കണ്ടില്ലേ, അടിപൊളി ഭൂമിയാണ്. മാംഗോസ്റ്റിനൊക്കെ വീണ് വെറുതെ കൊഴിഞ്ഞ് താഴെ കിടക്കാം. മാംഗോസ്റ്റിൻ ഫ്രൂട്ട്സൊക്കെ ഓണർ നോക്കണില്ല. ഓണർക്ക് ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയും കൊടുത്ത് കാശാക്കിയാൽ മതി എന്ന് പറയണേ. അതുകൊണ്ട് വളരെ വില കുറവിനെ കൊടുക്കണം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇതിൻ്റെ വേറൊരു ഇതും കൂടി ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ബാക്ക് അടിപൊളി പുഴയാണ്. പ്ലോട്ട് ചെയ്യാനൊന്നും കൊടുക്കണില്ല. പക്ഷേ ഇതിനോട് ചേർന്ന് നല്ല വില്ല പ്രൊജക്റ്റൊക്കെ വരുന്നുണ്ട്. ഇതേ ഇതിനോട് ചേർന്നുള്ള ഈ കാണുന്ന ഭൂമി കേട്ടോ.
ചാലക്കുടി ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിനോട് ചേർന്ന് നമ്മുടെ പറമ്പിന് ബൗണ്ടറി കിട്ടണില്ല. പക്ഷേ പറമ്പിൻ്റെ ഫ്രണ്ടിലുള്ള വഴി 50 മീറ്റർ മുന്നോട്ട് നീങ്ങി ഇതേ കണ്ട ഈ പുഴ നമുക്ക് ഫ്രണ്ട് ഇത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എത്ര വേനയ്ക്കും. അതുപോലെ തന്നെ എന്നിട്ടാ ദേ ഇവിടെ മോട്ടോർ ഷെഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, പൈപ്പ് കണക്ഷനൊക്കെ ഉണ്ട്. ഇത് നേരെ നമ്മുടെ പറമ്പിലേക്കാണ് കണക്ഷൻ. ഇതാ കാണുന്നതാണ് നമ്മുടെ പറമ്പ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചാലക്കുടി പുഴ. അതായത് നമ്മുടെ കൂടപ്പുഴ പോലെ ഒരു പെണ്ണിനെന്നൊക്കെ പറഞ്ഞിട്ട് മണിച്ചേട്ടൻ്റെ ഒരു പാട്ടില്ലേ, അതൊക്കെ ഈ ലൊക്കേഷനാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ബെല്ലൈക്കൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാം. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. നല്ല പ്രോപ്പർട്ടീസ് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് പാർട്ടിയായിട്ട് നേരിട്ട് ഇരുത്താനുള്ളൊരു സാഹചര്യം ഒരുക്കി തരാം കേട്ടോ. Thank you.